നിറഞ്ഞു നിൽക്കുകയാണല്ലോ ഇപ്പോൾ. നമ്മുടെ ഭാരത സർക്കാർ അതിനെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കുറിച്ചുള്ള വാർത്തകളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതിനിടയിൽ ഭീകരാക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട നവദമ്പതികളായ ചെർപ്പുളശ്ശേരി നെല്ലായ കൃഷ്ണപ്പടിയിലെ പേങ്ങാട്ടിരി വീട്ടിൽ അഷ്റഫിൻ്റെ വാക്കുകൾ കേൾക്കൂ. ആ വെടിയൊച്ചകൾ ഇപ്പോഴും കാതിൽ കേൾക്കുന്നത് പോലെ അനുഭവപ്പെടുന്നുവെന്നാണ് അഷ്റഫ് പറയുന്നത്. കുത്തനെയുള്ള ബൈസരൺ മലയിൽ നിന്നും ചെളിയിൽ പുതഞ്ഞ് പ്രാണനും കൊണ്ടോടി pahalgam പട്ടണത്തിലെത്തിയതും പിന്നീട് അവിടെ നിന്ന് ശ്രീനഗറിൽ നാട്ടിലെത്തിപ്പെട്ടതും ഒരു ഉൾക്കിടിലത്തോടെ മാത്രമേ ഞങ്ങൾക്ക് ഓർക്കാൻ കഴിയൂ എന്നാണ് അവർ പറയുന്നത്. വിവാഹത്തിന് ശേഷം നാല് ദിവസത്തെ ഹണിമൂൺ ആഘോഷിക്കുന്നതിനാണ് അവർ അഷ്റഫും ഭാര്യ ഷബീബയും അവിടെ എത്തിയത്. കൂടെ മൂത്ത സഹോദരനായ അനസും ഭാര്യ ഷൈമയും മൂന്ന് വയസ്സായ മകൻ ഷാഹിഷും ഉണ്ടായിരുന്നു. ശ്രീനഗറിലെത്തി ഏപ്രിൽ ഇരുപത്തൊന്നിന് രാവിലെ എട്ട് മുപ്പതിനാണ് അഷ്റഫും സംഘവും ശ്രീനഗറിൽ എത്തിയത്. അവിടെ നിന്നുള്ള ഡ്രൈവറുടെ ഒപ്പം സോൻമാർഗിലെത്തി കാഴ്ചകൾ കണ്ട് വൈകിട്ട് ശ്രീനഗറിൽ മടങ്ങിയെത്തി ഒരു ഹോട്ടൽ മുറിയിൽ താമസിച്ചു. ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് വീണ്ടും പഹൽഗ്രാമിലേക്ക് യാത്ര തുടരുന്നതിനിടെ വഴിയിൽ നിന്നും അത്യാവശ്യം ഭക്ഷണം സാധനങ്ങളായ വെള്ളവും ആപ്പിളും മുന്തിരിയും എല്ലാം വാങ്ങി ബൈസരൻ താഴ്വരയിലെത്തിയത് പന്ത്രണ്ടേകാലിനായിരുന്നു. ഇവിടെ നിന്നും കുതിരപ്പുറത്ത് കയറി കുത്തനെയുള്ള മലമുകളിലെത്തിയപ്പോഴേക്കും രണ്ടര കഴിഞ്ഞിരുന്നു എന്ന് പറയുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ആദ്യത്തെ വെടിശബ്ദം കേൾക്കുന്നത്. എന്താണെന്നറിയാതെ ചുറ്റിലും നോക്കുമ്പോൾ പിന്നെയും കാതടപ്പിക്കുന്ന ശബ്ദം. ഇത് കേട്ട് കുതിരകളെല്ലാം നാലുപാടും ചിതറിയോടി. മലയിൽ കുടുങ്ങിയ അഷ്റഫും കുടുംബവും മറ്റ് വിനോദസഞ്ചാരികളും മലയിൽ നിന്നും ഇറങ്ങിയോടി. ചെളി കാരണം ഓടാനും നടക്കാനും കഴിയാത്ത നിലയിലായി. കാലുകൾ ചെളിയിൽ അമർന്നു. കാലിൽ ധരിച്ച ഷൂസും പാൻറ്റും അഴിച്ചതിന് ശേഷം പ്രാണനും കൊണ്ട് ഇവർ ഓടുകയായിരുന്നു അത്രേ. ഓടുന്നതിനിടയിൽ തങ്ങളെ മലമുകളിലേക്ക് എത്തിച്ച കുതിരകളെ ഇവർ കണ്ടു. കുതിരപ്പുറത്ത് ഇവർ കയറുന്നതിനിടയിൽ സഹോദരൻ കുട്ടിയെ കൊണ്ട് ഏൽപ്പിച്ചു. അഷ്റഫും ഭാര്യയും കുട്ടിയും കൂടി pahalgam ടൗണിലെത്തിയപ്പോഴേക്കും സഹോദരനെയും ഭാര്യയെയും കാണാനുണ്ടായിരുന്നില്ല. ഇവർ മൂന്നുപേരും pahalgam ടൗണിലെത്തിയപ്പോഴേക്കും സഹോദരനെയും ഭാര്യയെയും കാണാനില്ലായിരുന്നു. പിന്നീട് ഏറെ അലച്ചിലിനു ശേഷമാണ് അവരെ കണ്ടെത്തിയതത്രേ. അപ്പോഴും കാതിൽ നിലയ്ക്കാത്ത വെടിയൊച്ചകൾ മുഴങ്ങുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് രാത്രിയോടെ അഷ്റഫും കുടുംബവും ശ്രീനഗറിലെത്തി ഹോട്ടലിൽ താമസിച്ചു. ഇരുപത്തിമൂന്നിന് രാവിലെ ശ്രീനഗറിൽ നിന്നും യാത്ര തിരിച്ച് വൈകിട്ടോടെയാണ് നെടുമ്പാശ്ശേരിയിലെത്തിയത്. നാല് ദിവസത്തെ ടൂർ പാക്കേജായിരുന്നു അഷ്റഫിൻ്റേത്. ഭീകരാക്രമണം കാരണം രണ്ട് ദിവസം തികയ്ക്കും മുൻപേ നാട്ടിലേക്ക് ഇവർക്ക് തിരികെ വരേണ്ടി വന്നു. ഹണിമൂൺ ആഘോഷം ഭയപ്പെടുത്തുന്ന ഒരോർമ്മയായി മാറിയെന്നും ഭാര്യയും സഹോദരനും കുടുംബവും ഭയപ്പാടിൽ നിന്ന് ഇനിയും മോചിതരായിട്ടില്ലെന്നും അഷ്റഫ് പറയുന്നു.
കാശ്മീർ സാധാരണ നിലയിലേക്ക് മടങ്ങി വരുന്നത് ഇഷ്ടപ്പെടാത്ത നമ്മളുടെ ശത്രു രാജ്യങ്ങൾ തന്നെയാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്ന് യാതൊരു സംശയവുമില്ല. എത്രയും വേഗം pahalgam സാധാരണ നിലയിലേക്ക് മടങ്ങി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭൂമിയിലെ ഈ സ്വർഗം കാണാൻ ഞാനും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഒരിക്കലെങ്കിലും അവിടെ കാണണമെന്ന് എനിക്കും വളരെ ആഗ്രഹമുണ്ട്. കാശ്മീർ പ്രദേശവും ഈ ഭീകരാക്രമണത്തിൽ ദുരിതം നേരിട്ടവരും വേഗം സാധാരണ നിലയിലേക്ക് മടങ്ങി വരട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഭാരതത്തിൻ്റെ അഖണ്ഡതയ്ക്കും ശാന്തിക്കും സമാധാനത്തിനും വേണ്ടി നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് പടപൊരുതാം. ജയ് ഹിന്ദ്.